ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും കേക്കിന്റെ വീഡിയോ അല്ലേ കാണിക്കാറ്. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനിന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. അപ്പോൾ റമദാനെ വരവേൽക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ നിങ്ങളെല്ലാവരും തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനും തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ താഴത്തെ റൂമും കിച്ചണും ഹാളും എല്ലാം വൃത്തിയാക്കിയ ശേഷമാണ് മുകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ മുകളിലത്തെ റൂമെല്ലാം ക്ലീൻ ചെയ്ത ശേഷം താഴെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം മുകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റൂമാണ് ആദ്യം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലീനിങ് എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ദിവസമായി ഞാൻ വീടെല്ലാം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ട്, അതായത് വലയടിക്കുകയോ ജനലെല്ലാം വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ട്, അല്ലാതെ സാധാ ചെയ്യുന്ന പോലെ മൊത്തത്തിലെല്ലാം അടിച്ചു വാരി തുടച്ചിടും, അത്രേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം പൊടിയും വലയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം നല്ലോണം ഒന്ന് മൊത്തത്തിൽ നല്ല ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു റൂമേ ക്ലീൻ ചെയ്യുള്ളൂ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ റൂം വൃത്തിയാക്കി ചെയ്യാൻ പറ്റും. കാരണം ആ കട്ടിലെല്ലാം ചരിച്ച് അതിൻ്റെ വലയെല്ലാം അടിക്കുക, മെത്ത എടുത്ത് പുറത്തിടുക, പിന്നെ നല്ല രീതിയിൽ കസേരയും ടീപ്പോയും എല്ലാം നല്ലോണം ചരിച്ചിട്ട് അതെല്ലാം ഒന്ന് തുടച്ച് വലയെല്ലാം അടിച്ച് അങ്ങനെ എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഒരു ദിവസം ചെയ്യാൻ നിന്നാൽ നടക്കുന്ന കാര്യമല്ല. ഒരു റൂം നമ്മൾ ഒരു ദിവസം ചെയ്യാന്നുള്ളത് നമുക്ക് അധികം ജോലി ഭാരം തോന്നുകയില്ല. നമുക്ക് ആ റൂം നല്ല ക്ലീനാക്കി ചെയ്യുകയും ചെയ്യാൻ പറ്റും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ഫുള്ള് ക്ലീനാക്കാൻ നിന്നാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കും. അപ്പോൾ അതാകുമ്പോഴത്തേക്കും അത്രയും നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമ്മൾ എല്ലാം ഒരു പൊടി പോലും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ ക്ലീനാക്കാൻ. അപ്പോൾ ആ കട്ടിൽ ചരിച്ച് വയ്ക്കാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, അത് മറിഞ്ഞ് വീഴുമെന്ന്. പക്ഷേ കുഴപ്പമില്ലാതെ ഞാനത് മറിച്ച് ചരിച്ച് വെച്ചിട്ട് നല്ലോണം തുടക്കിയെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത് തിരിച്ചിടാൻ എന്നെ കൊണ്ട് പറ്റിയില്ല, ഞാനതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം മോൻ വന്നിട്ടാണത് തിരിച്ച് വെച്ചത്. പിന്നെ വലയെല്ലാം അടിച്ച് ജനലെല്ലാം ഒന്ന് ക്ലീനാക്കിയ ശേഷം എന്തെങ്കിലും ഒരു ലിക്വിഡ് വെള്ളത്തിലൊന്നാക്കി കൊടുത്തിട്ട് ആ തുണി നനച്ച് നല്ലോണം എല്ലായിടവും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഷാമ്പു ആയാലും ഹാൻഡ് വാഷ് ആയാലും ലൈസോളോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. എൻ്റെ മോപ്പ് കണ്ട് നിങ്ങളാരും ചിരിക്കേണ്ട, അതിൻ്റെ നൂലെല്ലാം പോയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമ്മളൊരു സാധനം കിട്ടിയാൽ അത് മാക്സിമം യൂസ് ചെയ്തിട്ടല്ലേ കളയുള്ളൂ. അല്ലാതെ കുറച്ച് ഒന്ന് കേട് വന്നെന്ന് പറഞ്ഞാൽ അത് കളഞ്ഞിട്ട് വേറെ വാങ്ങൂലല്ലോ. അപ്പോൾ അത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കേടാവുന്നതൊരു ഉപയോഗിക്കും, എന്നിട്ടേ കളയുള്ളൂ.
അപ്പോൾ ആ റൂമൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ബാൽക്കണിയിലോട്ട് പോയി. ബാൽക്കണിയിൽ നല്ലോണം പൊടിയുണ്ടായിരുന്നു. അവിടെ ഞാൻ തുടയ്ക്കുകയല്ല, വെള്ളം ഒഴിച്ച് കഴുകി ഇറക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നല്ലോണം പുറത്തുനിന്ന് നല്ലോണം പൊടിയടിക്കും. അപ്പോൾ ആ സോപാനത്തിൻ്റെ കമ്പികളിലൊക്കെ നല്ലോണം പായലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ഇറങ്ങി നിന്ന് ചെയ്യണം. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ മോനാണ് അവിടെ എല്ലാം എനിക്ക് ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പുറത്ത് അകംവശം നിന്നതുകൊണ്ട് ഞാൻ തന്നെ നല്ലോണം തേച്ച് കഴുകിയിട്ട് പുറത്ത് അവൻ ഇറങ്ങി നിന്ന് നല്ലോണം വൃത്തിയാക്കി തന്നു. പിന്നെ പിറ്റേ ദിവസമാണ് അടുത്ത റൂം ക്ലീനാക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് മക്കൾ വീട്ടിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ മോനും കൂടെ തന്നെ ജനലെല്ലാം ഒന്ന് ക്ലീനാക്കി തന്ന്. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ രണ്ട് വില്ലന്മായ രണ്ട് മക്കളും കൂടെ വീട്ടിൽ കളിക്കാൻ വേണ്ടി കയറി വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് പൂച്ചക്കുട്ടിയുണ്ട്, ലിയോ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നവനെ. അപ്പോൾ അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് കയറി വന്നതായിരുന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അവന്മാരും കൂടെ കൂടി. അവന്മാർക്ക് ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ശനി ഞായറും ലീവുള്ളപ്പോൾ അവന്മാർ വരും. അവന്മാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഒന്ന് ഇളക്കി മറിച്ചിട്ടേ പോവുള്ളൂ. 10 മിനിറ്റ് അടങ്ങിയിരിക്കാത്ത ടൈപ്പാണ് രണ്ടെണ്ണം. അവന്മാർ വന്നു കഴിഞ്ഞാൽ ലിയോയ്ക്കും റെസ്റ്റില്ല, അവനും ഫുൾ ടൈം ജോലിയായിരിക്കും. ഇവന്മാരുടെ കൂടെ ഓട്ടവും ബഹളവും കളിയും ഒക്കെ ആയിട്ട് അവനും റെസ്റ്റ് ഇല്ലാത്തതായിരിക്കും. അവന്മാർ പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് ഈ ഏരിയയിലൊന്നും ആളില്ലാത്തതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നതിന് മുമ്പേ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം നമ്മുടെ മനസ്സിൽ. ഇത്ര സമയത്തിനുള്ളിൽ പണി തുടങ്ങണം, ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണം, അങ്ങനെയൊക്കെ. തലേ ദിവസം തന്നെ രാവിലത്തെ കാപ്പിക്കുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കണം, എന്താണ് കാപ്പി ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയെല്ലാം ഒന്ന് അരച്ചൊന്ന് വെച്ച്, പിന്നെ മീനുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ച്, പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുക, തേങ്ങ ചിരകി വയ്ക്കാം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ജോലികൾ തലേ ദിവസമേ ചെയ്ത് വെച്ചാൽ രാവിലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിച്ചണിലുള്ള ജോലികളെല്ലാം പെട്ടെന്ന് തീർത്ത് നമുക്കിതിലോട്ടങ്ങ് പോകാൻ പറ്റും. അപ്പോൾ അതിനായിട്ടൊരു പ്ലാനിങ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഫുഡുണ്ടാക്കി എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും തന്നെ ഒരു സമയമാവും. പിന്നെ അത് കഴിഞ്ഞ് ഈ ക്ലീനിങ്ങിലോട്ട് പോകുമ്പോൾ പിന്നെ അതും ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരുപാട് താമസിക്കും. എന്തായാലും നമുക്ക് ഫുഡുണ്ടാക്കലും നോർമലി ചെയ്യുന്ന ക്ലീനിങ്ങും കാര്യങ്ങളും തുണി നനയ്ക്കലും അതൊന്നും നമുക്ക് ഒഴിവാക്കിയിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നേരത്തെ ചെയ്ത് വെക്കുക. സാധാ ചെയ്യുന്നതിലും കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചിട്ട് ഇതിലോട്ട് പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് എന്നും ചെയ്യുന്ന ജോലികളൊന്നും ഒഴിവാക്കിയിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നേരത്തെ ചെയ്ത് വെക്കണം. അതിനിടയ്ക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഏതാണ്ട് എൻ്റെ ജനലിൻ്റെ ആ താഴ്ഭാഗം കണ്ടു, അത്ര ഇതേപോലെ പൊടിഞ്ഞിളകുന്നുണ്ട്. അവിടെ മാത്രമല്ല, ഏകദേശം വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളെല്ലാം ഇതേപോലെ പൊളിഞ്ഞ് പൊളിഞ്ഞിളകുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഞാനത് ഇടയ്ക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ ഇളകാൻ നിന്നതിനെല്ലാം ഞാൻ അങ്ങനെ പൊളിച്ചിളക്കി താഴെ ഇട്ടിട്ട് തൂത്ത് തുടച്ചിട്ട് പിന്നെ കുറേ ഒരു 2-3 മാസത്തേക്ക് കുഴപ്പം കാണില്ല, അതങ്ങ് വീഴില്ല. ഇല്ലെങ്കിൽ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇളകി വീണുകൊണ്ടിരിക്കും. അത് നമുക്ക് എപ്പോഴും ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. ആ ജോലി ഞാൻ പിന്നെ ആ വില്ലന്മാരെ ഏൽപ്പിച്ചു. അവന്മാർക്കതൊരു രസമായിരുന്നു, ഫുള്ള് ചുവരെല്ലാം പൊളിച്ച് പൊളിച്ച് താഴെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന്മാർ ഫുള്ള് അതെല്ലാം ഒന്ന് താഴെ ഇട്ട് തന്നപ്പോഴത്തേക്കും പിന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട്, കാരണം അത് അവന്മാർക്കൊരു രസമായിരുന്നു അത് കുത്തി ഇളക്കാൻ വേണ്ടി. സാധാരണ എല്ലാവരും പറയുന്നത് നനവുള്ള ഭാഗത്താണ് അങ്ങനെ ഇളകുന്നതെന്ന്. പക്ഷേ നനവുള്ള ഭാഗത്തൊന്നുമല്ല, എനിക്ക് നനവില്ലാത്തടത്തും ഇളകുന്നുണ്ട്. ഈ ഇപ്പം ഇവിടെ തന്നെ നോക്കിയാൽ അറിയാം, അപ്പുറത്തെ വശത്ത് സിറ്റൗട്ടാണ്, ഇപ്പുറത്തെ വശത്ത് ഹാളും. അവിടെ ഒന്നും നനവൊന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ എല്ലായിടവും ഇതേപോലെ ചെറുത് ചെറുതായിട്ട് ഫുള്ള് ഇളകുന്നുണ്ട്. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയപ്പോഴത്തേക്കും ജനൽ നേരത്തെ തുടച്ച് ക്ലീൻ ആക്കിയതാണ്. എന്നാലും അതിൻ്റെ പൊടി വീണ്ടും ഒന്ന് അടിച്ചതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്തത്. ഇന്ന് ഒരു റൂം മാത്രമേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മക്കളെല്ലാവരും കൂടെ കൂടിയതുകൊണ്ട് എനിക്ക് കുറേ ജോലി എല്ലാവരും കൂടെ ചെയ്തു തന്നതുകൊണ്ട് എളുപ്പമായി. അതുകൊണ്ട് പിന്നെ ഞാൻ ഹാളും സിറ്റൗട്ടും പിന്നെ കുറച്ച് ടെറസിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങ് ക്ലീനാക്കി. അപ്പം അവിടെ നല്ല വെയിലടിച്ചതുകൊണ്ട് പായലെല്ലാം നല്ലോണം പൊടിഞ്ഞിളകി ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഈർക്കിലിൻ്റെ ചൂല് താഴെ പോയി എടുത്തുകൊണ്ട് വരണ മടി കാരണം ഞാൻ പിന്നെ ആ ബ്രഷ് വെച്ചിട്ട് തന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്തൊന്ന് ഒതുക്കി കൊടുത്തിട്ട് കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് മാറ്റി ഒരു അറ്റത്തേക്ക് മാറ്റി വെച്ചിട്ട് പേപ്പറെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം പിന്നെ ഒന്ന് കത്തിച്ച് കൊടുത്ത് കുറച്ച് സാധനങ്ങൾ ഹാളിലും ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്നെടുത്ത് ടെറസിലോട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ തുടയ്ക്കാനുള്ള പണികൾ നോക്കി. തുടയ്ക്കുന്നതിന് മുന്നേ ഒരു തുണി നനച്ച് ഇതേപോലുള്ള ഭാഗങ്ങളും ചുവരുമൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാണ് തറ തുടച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മൊത്തം ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് ഇതെല്ലാം തുടച്ച് തീരുമ്പോഴത്തേക്കും നടുവിന് നല്ല വേദന ഉണ്ടായിരുന്നു. രാത്രി കിടക്കുമ്പോൾ നടു വളഞ്ഞാണോ ഇരിക്കുന്നതെന്ന് നിവർന്നാണോ ഇരിക്കുന്നതെന്ന് നടുവിനും അറിയാൻ വയ്യ, എനിക്കും അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ തറ തുടച്ച്, തറ 2-3 പ്രാവശ്യം തുടയ്ക്കാനുണ്ടായിരുന്നു. കാരണം നല്ല പൊടിയുണ്ടായിരുന്നു. ആ ചുവരിൽ നിന്നെല്ലാം ഇളക്കിയപ്പോഴത്തേക്ക് നല്ല പൊടിയുണ്ടായിരുന്നു. അതുകൊണ്ട് 2-3 പ്രാവശ്യം തുടയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തയ്യൽ മെഷീനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ തയ്യൽക്കാരിയാണെന്ന്. പക്ഷേ അല്ല, ചെറിയ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കും. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ എണ്ണയ്ക്ക് പകരം ഞാൻ സൺഫ്ലവർ എടുത്ത് ഒഴിച്ചു കൊടുത്തു അതിനകത്ത്. പക്ഷേ ഇപ്പം അനങ്ങാതിരിപ്പുണ്ട്, അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ലാത്തൊരവസ്ഥയിലിരിപ്പുണ്ട്. എന്തുദ്ദേശത്തിലാണ് ഞാൻ ആ സൺഫ്ലവർ എടുത്ത് ഒഴിച്ചതെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പടച്ചോനെ സൺഫ്ലവർ ആണല്ലോ ഞാൻ ഒഴിച്ചതെന്ന് ഓർമ്മിച്ചു. പക്ഷേ ഇപ്പോൾ ഒരു അനക്കവും ഇല്ല, അത് അങ്ങോട്ട് ചലിക്കാത്ത രീതിയിലിരിപ്പുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും കുറച്ചൊക്കെ ഒന്ന് എണ്ണയിട്ടൊന്ന് അനക്കി അനക്കി ഏകദേശം കുറച്ചൊക്കെ ഒന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് തയ്ക്കാൻ പാകത്തിന് ഇതുവരെ ആയിട്ടില്ല.
ഇങ്ങനെയുള്ള വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയും കൂടി ഇനി ഉൾപ്പെടുത്താം. എന്നും കേക്ക് വീഡിയോസല്ലേ കാണിക്കാറ്. അപ്പോൾ ഞാനൊന്നൊരു വ്യത്യസ്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ബാക്കി താഴത്തെ റൂമോ കിച്ചണോ എല്ലാം ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്യുമ്പോഴത്തേക്കും ഞാനെങ്കിൽ അതെല്ലാം ഒന്ന് വീഡിയോ ആക്കി ഇടാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാമേ.